നമുക്കൊരു വർക്ക് ചെയ്യിച്ചെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എനി ടാസ്ക് ചെയ്തോട്ടെ, ഇപ്പോൾ എച്ച് ആറിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, സെയിൽസിലായിക്കോട്ടെ, മാർക്കറ്റിങ്ങിലായിക്കോട്ടെ, ഇവനൊരു കമ്പനി റൺ ചെയ്യുന്ന ആളായിക്കോട്ടെ, നമുക്ക് കിട്ടുന്ന ഒപ്പീനിയൻസ്, നമ്മളെല്ലാവരും അധികവും വൈറ്റ് കോളർ ജോബാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇൻ്റലിജൻസ് ജോബായിരിക്കും ചെയ്യുക. അപ്പോൾ ഈ ഇൻ്റലിജൻസ് ജോബ് നമ്മൾ ചെയ്യുന്ന വേളയിൽ നമുക്കൊരു ബെറ്റർ ഇൻ്റലിജൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ജോലികൾ ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് ജോലികൾ ചെയ്തുകൂടെ? അപ്പോൾ ഇത്തരത്തിൽ ഈ ഇരുന്നൂറ് ഡോളറിൻ്റെ chatgpt കിട്ടുമ്പോൾ നമുക്ക് chat G P T O three pro എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ റീസണിങ് മോഡലൊക്കെ ഉണ്ട്. ഇത് ശരിക്കും ആ കേസ് ഇൻഡസ്ട്രിയൽ യൂസ് കേസുള്ള ആളുകൾക്കാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ബെറ്റർ ഇൻ്റലിജൻസ് കിട്ടും. അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ട് എ ഐ ഉണ്ട്. അപ്പോൾ chat G P T pro ആണ് എന്നുണ്ടെങ്കിൽ ഒരു പി എച്ച് ഡി ലെവൽ ഇൻ്റലിജൻസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ മുൻപ് നമ്മൾ ഓരോ സബ്ജക്റ്റിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരുപാട് പി എച്ച് ഡിക്കാരെ വെക്കുന്നതിന് പകരം ഇന്ന് ഇരുന്നൂറ് ഡോളറിൻ്റെ എ ഐ വെച്ചാൽ മതി. അപ്പോൾ ആസ് എ യൂസർ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ പൈസയിൽ ഒരു ഹയർ ക്വാളിറ്റി ഇൻ്റലിജൻസ് നമുക്ക് സദാസമയം അവൈലബിൾ ആകുന്നു. കാരണം എന്താ, ഇതിന് എന്താ പറയുക, വേർ ആൻഡ് ടിയർ ഒന്നുമില്ല, ക്ഷീണമില്ല, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, മൂഡ് സ്വിങ്സ് ഇല്ല. അപ്പോൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും എന്താണ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് അവൈലബിൾ ആണ്. ഇതിനേക്കാളും ലെസ്സർ ഇൻ്റലിജൻസ് ആണ് മിക്കപ്പോഴും അതിൻ്റെ താഴെയുള്ള പ്ലാനിൽ വരിക. ഫ്രീ പ്ലാനിലാണെന്നുണ്ടെങ്കിൽ വളരെ ലെസ്സർ ഇൻ്റലിജൻസ് ആണ്. ഒരു ഒരു ഡിഗ്രിയൊക്കെ പഠിക്കാൻ തുടങ്ങിയ ഒരു കുട്ടിയുടെ ബുദ്ധി ഒരു പക്ഷേ ഈ ഫ്രീ വേർഷനിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ലെവൽ കൂടുമ്പോഴും അതിൻ്റെ ഇൻ്റലിജൻസ് കൂടുകയാണ്. അപ്പോൾ നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ബിസിനസ്സുകാരും ഓണ്ടർപ്രണേഴ്സ് ശ്രമിക്കേണ്ടത് എന്താ വെച്ചാൽ, എപ്പോഴും നമുക്ക് ഒരു ബെറ്റർ ഇൻ്റലിജൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും സമയം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് ചെയ്യുക, ചീപ്പറായിട്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അതിൽ നമ്മളെ മുൻനിരയിലെത്താൻ സഹായിക്കും. അപ്പോൾ നമ്മൾ മുൻനിരയിലെത്താൻ ശരിക്കും ഇന്ന് എല്ലാവർക്കും ഒരു ഒരു ടൂളായിട്ട് എ ഐ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഡാറ്റ പറയണത് ഇപ്പോഴും റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ഡെയിലി സിനാരിയോസിലും മറ്റൊക്കെ എ ഐ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. That's number one. രണ്ട്, അതിൽ തന്നെ പെയ്ഡ് ടൂളുകൾ ഉപയോഗിക്കുന്നവർ വിരലിൽ എണ്ണാൻ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെയും ഹയർ ഇൻ്റലിജൻസ് ആയിട്ട് ഇന്ന് ലഭ്യമായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്നത് എഗെയിൻ കുറവാണ്.